നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Asia Cup അതിൻ്റെ ഏറ്റവും ആവേശകരമായൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. യെസ്, ഇന്നലെ ബംഗ്ലാദേശ് Afghanistan എ തോൽപ്പിച്ചതോടുകൂടി ഗ്രൂപ്പ് ബിയിലെ കാര്യങ്ങൾ അത്യന്തം കോംപ്ലിക്കേറ്റഡായി മാറിയിരിക്കുന്നു. അതോടൊപ്പം ഇന്ന് ഗ്രൂപ്പ് എയിലാവട്ടെ ഈ പാകിസ്ഥാൻ വേഴ്സസ് UAE മത്സരം, അതാര് ജയിക്കുന്നുവോ അവർ സെമി ഫൈനലിലല്ല, സൂപ്പർ ഫോറിലേക്ക് എത്തും. സോ നോക്കൗട്ട് ഘട്ടത്തിലേക്ക് എത്തിയ ഒരു പ്രതീതിയാണ് നിലവിലുള്ളത്. ഇന്നലത്തെ മത്സരം നിങ്ങൾക്കറിയാമല്ലോ. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് 154 റൺസാണ് അടിച്ചത്. ഒരു ഘട്ടത്തിൽ അഫ്ഗാൻ അത് ചേസ് ചെയ്യുമെന്ന് കരുതി, പക്ഷേ 146-ന് അവരുടെ ഇന്നിങ്സ് അവസാനിച്ചു. 8 റൺസിൻ്റെ വിജയമാണ് ഇന്നലെ ബംഗ്ലാദേശ് നേടിയത്. എന്ന് പറയുമ്പോൾ ഈ ഒരു മത്സരത്തിൽ ബംഗ്ലാദേശിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചത് 52 റൺസുമായിട്ട് തൻസിദ് ഹസനാണ്. പിന്നെ സെയ്ഫ് ഹസൻ്റെ ഒരു 30 റൺസും തൗഹീദ് ഹൃദോയിയുടെ 26 റൺസുമാണ് അവരുടെ ഇന്നിങ്സിൽ വലിയ സംഭാവനകൾ. മറുപടി ബാറ്റിങ്ങിൽ അഫ്ഗാന് വേണ്ടി 35 റൺസ് എടുത്തു റഹ്മാനുള്ള ഗുർബാസ്. അസ്മത്തുള്ള Umarzai 16 പന്തുകളിൽ നിന്ന് ഒരു ഫോറും 3 സിക്സും അടക്കം 30 റൺസ് അടിച്ചൊരു ശ്രമം നടത്തി. Rashid Khan ന്റെ വക 11 പന്തിൽ നിന്ന് 20 റൺസ്. നൂർ അഹമ്മദ് അവസാനം അടിക്കാൻ നോക്കി, പക്ഷേ കളി ജയിപ്പിക്കാനാവുമായിരുന്നില്ല. അദ്ദേഹം അവസാനം പുറത്തായി, 9 പന്തിൽ നിന്ന് 14 റൺസ്. അപ്പോൾ ഒടുവിൽ 8 റൺസിൻ്റെ പരാജയം അഫ്ഗാൻ ഏറ്റുവാങ്ങിയതോടുകൂടി ആ ഗ്രൂപ്പിലിപ്പോൾ ശ്രീലങ്കയും ബംഗ്ലാദേശും 4 വീതം പോയിന്റുകളുമായിട്ട് മുന്നിൽ നിൽക്കുകയാണ്. ശ്രീലങ്ക 2 കളികളിൽ നിന്നാണ് 4 പോയിൻറ്റ്, അഫ്ഗാൻ 2 കളിയിൽ നിന്ന് 2 പോയിൻറ്റ്, ബംഗ്ലാദേശ് 3 കളി 4 പോയിൻറ്റ്. സോ കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറി എന്നർത്ഥം. ഇനി എന്ത് സംഭവിക്കും ഈ ഗ്രൂപ്പിലെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, ശ്രീലങ്ക അടുത്ത കളി വിജയിക്കുകയാണെങ്കിൽ, ക്വാളിഫിക്കേഷൻ സെനാരിയോ, ശ്രീലങ്ക വിജയിക്കുകയാണെങ്കിൽ ശ്രീലങ്കയും ബംഗ്ലാദേശും ക്വാളിഫൈ ചെയ്യുന്ന സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. ശ്രീലങ്കയുടെ അടുത്ത മത്സരം നാളെയാണ് അഫ്ഗാനെതിരെ. ആ കളി ശ്രീലങ്ക വിജയിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് ശ്രീലങ്കയും ബംഗ്ലാദേശും ക്വാളിഫൈ ചെയ്യുന്നതാണ്. കാരണം പിന്നെ Afghanistan ന് അവിടെ സാധ്യതകളില്ല. അതല്ല, അഫ്ഗാനാണ് ആ കളി വിജയിക്കുന്നതെങ്കിൽ അഫ്ഗാൻ ക്വാളിഫൈ ചെയ്യും. മാത്രമല്ല, ശ്രീലങ്ക ഓർ ബംഗ്ലാദേശ് ആർക്കാണ് ഹൈ നെറ്റ് റൺ റേറ്റ് ഉള്ളത് അതിലൊരു ടീമും മുന്നോട്ട് പോകും. ഇതായിരിക്കും സ്ഥിതിവിശേഷം. ഏതായാലും വളരെ ആകാംക്ഷയോടുകൂടി നാളത്തെ കളിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതോടൊപ്പം ഇന്നത്തെ പാകിസ്ഥാൻ വേഴ്സസ് UAE മത്സരം, അത് ജയിക്കുന്ന ടീമും സൂപ്പർ ഫോറിലേക്ക് എത്തും. സോ അത്യന്തം ആവേശകരമായ ഘട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു Asia Cup. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.